അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രൻ ആ വ്യക്തിയെ അകത്തു കൊണ്ടുപോയി. അച്ഛാ, അബി മെല്ലെ വിളിച്ചു. എന്താടാ? പുരുഷോത്തമൻ വിളി കേട്ടു. ആരാ ഇദ്ദേഹം? സംശയത്തോടെ അബി ചോദിച്ചു. കൊച്ചിൻ രാമവർമ്മയുടെ കൊച്ചുമകൻ, ഇപ്പോഴത്തെ രാജാവ്. നമ്മുടെ ഈ കൊട്ടാരം പോലും ഇവരുടെ കാരണവന്മാർ തന്ന ദാനമാണ്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ മണ്ണിലാണ്, പുരുഷോത്തമൻ പറഞ്ഞു. ഓഹോ, വെറുതെ അല്ല ഇത്ര ഭക്തി, അഭിലാഷ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാവരും വന്നല്ലോ, നമുക്ക് ചടങ്ങ് തുടങ്ങാം, രാജാവ് ചിരിയോടെ പറഞ്ഞു. ദശ ദക്ഷിണ കൊണ്ട് രാജാവിൻ്റെ കയ്യിൽ കൊടുത്ത് അനുഗ്രഹം മേടിച്ചു. നല്ല ഐശ്വര്യം തുളുമ്പുന്ന കുട്ടി, നല്ലതേ വരൂ, ചിരിയോടെ രാജാവ് പറഞ്ഞു. ദശ പുഞ്ചിരിയോടെ കൈകൾ കൂപ്പി. അല്ല, ഈശ്വരി എവിടെ? സംശയത്തോടെ രാജാവ് ചോദിച്ചു. അവർ അടുക്കളയിൽ, രുദ്രൻ പറഞ്ഞു. എന്താ എന്താണ് ഈ പറയുന്നത്? രുദ്രൻ്റെ അമ്മ അടുക്കളയിൽ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്ഭുതത്തോടെ രാജാവ് ചോദിച്ചു. പെറ്റമ്മ അല്ലല്ലോ, ആയിരം പോറ്റമ്മ വന്നാലും പെറ്റമ്മയെ പോലെ ആകില്ല. അതൊക്കെ വലിയ കഥയാണ്, രുദ്രൻ പറഞ്ഞു നിർത്തി. ഉം, എന്നാൽ തുടങ്ങാം, ചിരിയോടെ രാജാവ് പറഞ്ഞു. രാജാവിൻ്റെ കയ്യിൽ പുരുഷോത്തമൻ സ്വർണം കൊടുത്തു. അത് മേടിച്ച് ചിരിയുടെ രാജാവ് ദശയുടെ കയ്യിൽ കൊടുത്തു. നിറഞ്ഞ മനസ്സോടെ ദശ അതിനെ മേടിച്ചു. നന്നായി വരൂ മോൾക്കറിയോ, ഈ കൊട്ടാരം എൻ്റെ വംശം കൊടുത്ത കൊട്ടാരമാണ്, രാജവർമ്മയുടെ കൊട്ടാരം. ഇപ്പോൾ ഇത് മാത്രമാണ് പഴമ മാറാതിരിക്കുന്നത്. ഞങ്ങളുടെ പാരമ്പര്യമാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരം ഇനി ഭരിക്കേണ്ടത് മോളാണ്, ഈ കൊട്ടാരത്തിൻ്റെ യജമാനി, രുദ്രൻ്റെ രാജകുമാരി, ചിരിയോടെ രാജാവ് പറഞ്ഞു. ദശ കാലിൽ വീണു. എല്ലാം ഓക്കെ അല്ലയോ, ഇനി നമുക്ക് കഴിക്കാം, രുദ്രൻ പറഞ്ഞു. അയ്യോ, നിങ്ങളുടെ ഫുഡ്, മടി പോലെ രാജാവ് പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ തന്നെ വെച്ചത്, അതും പച്ചക്കറികൾ കൊണ്ട് മാത്രം, ചിരിയോടെ ദശ പറഞ്ഞു. രാജാവ് ചിരിയോടെ തലയാട്ടി. എല്ലാം കഴിഞ്ഞ് സന്തോഷം നിറഞ്ഞ മനസ്സോടെ രാജാവ് ഉമ്മറത്ത് വന്നു. കർണൻ രാജാവിനെ കണ്ടെന്ന് വണങ്ങി.
ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വേളി ചേർത്തലിന് വരാനാകില്ല. വന്നു കണ്ടു, ഒരുപാട് സന്തോഷം. നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിക്കുന്നു. ചിരിയോടെ പറഞ്ഞുകൊണ്ട് രാജാവ് കാറിൽ കയറിപ്പോയി. രാജാവ് പോയതും പുരുഷോത്തമൻ അമ്പരന്നു. എന്താ അച്ഛാ, എങ്ങനെ ഈ സർപ്രൈസ്? ചിരിയോടെ രുദ്രൻ ചോദിച്ചു. ഉഗ്രൻ, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. രാമവർമ്മ കനിഞ്ഞ സ്നേഹത്തോടെ നൽകിയ കൊട്ടാരം ഇന്നും പഴമ മാറാതിരിക്കുന്നു. ഓരോ ചുവരിൽ പതിച്ച കല്ലും പറയും രാമവർമ്മയുടെ ജീവിതം. ആ രാജാവിൻ്റെ കൊച്ചുമകൻ ഇന്നിവിടെ നമ്മുടെ അടുത്തുനിന്ന് നിന്നെയും മോളെയും അനുഗ്രഹിച്ചു. അതെത്ര വലിയ ഭാഗ്യമാണെന്നറിയോ? സന്തോഷം കൊണ്ട് പുരുഷോത്തമൻ പറഞ്ഞു. ദശയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ഒരു വിളികേട്ട് ദശ തിരിഞ്ഞു നോക്കി. വാതിലിൻ്റെ അടുത്ത് രേണുകയെ കണ്ടു. അമ്മേ! ദശ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ ചിരിയോടെ കൈകെട്ടിയിരുന്നു. അച്ഛൻ! ഇടർച്ചയോടെ ദശ ചോദിച്ചു. രേണുക കുറച്ച് മാറിക്കൊടുത്തു. വീൽചെയറിലിരിക്കുന്ന ഉണ്ണിത്താൻ അവളെ കണ്ട് ചിരിയോടെ രണ്ട് കരം നീട്ടി. ദശ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഓടിച്ചെന്ന് ആ മടിയിൽ തലവെച്ചു. തോൽപ്പിച്ചു കളഞ്ഞല്ലോ രണ്ടുപേരും കൂടി, ഉണ്ണിത്താൻ വാത്സല്യത്തോടെ പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം, എൻ്റെ ചേച്ചി, അവളെ ഞാൻ മറന്നില്ല. അവൾക്ക് നടന്നത് ഒന്നും ഞാൻ മറന്നില്ല, മറക്കില്ല. പക്ഷെ എനിക്ക് പറ്റില്ല. അല്ലാതെ എനിക്ക് കാമം തലയ്ക്ക് പിടിച്ചിട്ടല്ല, എനിക്ക് പ്രണയമായിരുന്നു. കണ്ടുമുട്ടുന്ന മുന്നേ എൻ്റെ സ്വപ്നത്തിൽ വന്ന നക്ഷത്രമറുകുള്ള എൻ്റെ രാജകുമാരൻ. പഠിക്കുന്ന കാലം തൊട്ട് ആരും അറിയാതെ മുഖം അറിയാതെ ആ നക്ഷത്രമറുകിനെ കണ്ട് പ്രണയിക്കുന്ന എൻ്റെ മാത്രം രാജകുമാരൻ. ഇതിലെവിടെയാണ് കാമം? ദശ പറഞ്ഞതും രുദ്രൻ ഞെട്ടലോടെ ദശയെ നോക്കി. ഇന്നും ഇന്നലെ തുടങ്ങിയ പ്രണയമല്ല, പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ പ്രണയം. മുഖം അറിയാതെ പ്രണയിച്ചു. മുഖം അറിഞ്ഞപ്പോൾ വിട്ടുകളയാൻ തോന്നിയില്ല അച്ഛാ, തേങ്ങലോടെ ദശ പറഞ്ഞു. രുദ്രൻ ഞെട്ടലോടെ ദശയുടെ തോളിൽ തൊട്ടു. ദശ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അതെ, എൻ്റെ ഉള്ളിൽ മുഖം അറിയാതെ പതിഞ്ഞ പ്രണയമായിരുന്നു, ദശ രുദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ ദച്ചു. രുദ്രൻ്റെ കണ്ണുകൾ കലങ്ങി. അവൻ്റെ മുന്നിൽ അവ്യക്തമായി എന്തൊക്കെയോ മിന്നി മറയുന്നു. എൻ്റെ ചേച്ചി, അവളെനിക്ക് ജീവനാ. പക്ഷെ എൻ്റെ പ്രാണനിൽ അലിഞ്ഞേർന്ന എൻ്റെ അസുരനെ മറന്ന് ഞാൻ എങ്ങനെ ജീവിക്കും? ഈ കാലം വരെ എൻ്റെ രാജകുമാരൻ വരും വരുമെന്ന് കാത്തിരുന്നു. ഒരു ദിവസം എൻ്റെ മുന്നിൽ വന്നപ്പോൾ എങ്ങനെ ഞാൻ വിട്ടുകളയും? പറ, ദശ ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ ദശയെ മൗനമായി ആശ്വസിപ്പിച്ചു. അവരുടെ പ്രണയം കണ്ട് കണ്ടിരുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു.
മക്കളെ, എല്ലാം പൂവണിയുന്ന നിമിഷം ഇങ്ങനെ ഇമോഷണൽ ആകല്ലേ, ഹാപ്പി ആയിരിക്കേ. പുരുഷോത്തമൻ ചിരിയുടെ വന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അഭിലാഷ് കർണന്റെ അടുത്ത് വന്ന് കർണനെ അടിപിടി നോക്കി. കർണൻ തുമ്പിക്കൈ കൊണ്ടാട്ടി. ഇവനാരാ ഈ കൊട്ടാരത്തിലെ രാജാവോ? നീ മൃഗമാണ്, മൃഗം. എന്നെപ്പോലെ നിനക്ക് ചിരിക്കാൻ പറ്റുമോ? അഭിലാഷ് പറഞ്ഞുകൊണ്ട് വാ വിളിച്ച് ചിരിച്ചു. കർണൻ അഭിലാഷിനെ കൂർപ്പിച്ചു നോക്കി. ദാ കള്ള്, നല്ല നാടൻ കള്ള്, നിനക്ക് കുടിക്കാൻ പറ്റുമോ? പക്ഷെ ഞാൻ കുടിക്കും, നിന്റെ മുന്നിൽ തന്നെ കുടിക്കും. അഭിലാഷ് തുറന്ന് കുടിക്കാൻ പോയതും കർണൻ തുമ്പിക്കൈകൊണ്ട് അവയുടെ കയ്യിൽ പിടിച്ചു. എന്താടാ ഏ? കളിയാക്കിക്കൊണ്ട് അഭിലാഷ് ചോദിച്ചു. കർണൻ അവിയുടെ കയ്യിലിരുന്ന കള്ളിനെ മേടിച്ച് ഒറ്റ വലിക്ക് കുടിച്ചു. ആനതാ കള്ളു കുടിച്ചു. അമ്പരപ്പ് മാറാതെ അഭിലാഷ് നോക്കി. കർണൻ തലകുലുക്കി ഡാൻസ് കളിക്കുന്നു. ഹ, ഇത് കൊള്ളാലോ ഡാൻസ്. അഭിലാഷൻ തുള്ളി തുള്ളി കളിച്ചു. തുമ്പിക്കൈ പൊക്കി ആന അലറി. അഭിലാഷ് അടുത്ത് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതിന് മുന്നേ കർണൻ അഭിലാഷിനെ തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടിയെടുത്തോണ്ട് കറങ്ങി. എന്റെ ഈശോയെ, ഞാൻ പരലോകം കാണുന്നേ! അഭിലാഷ് അലറി. അലർച്ച ശബ്ദം കേട്ട് എല്ലാവരും മുറ്റത്ത് വന്നു. അഭിലാഷിനെ കൊണ്ട് കർണൻ കറങ്ങുന്നത് കാണുന്ന എല്ലാവരും ഒന്ന് പകച്ചു. ഡാ കോപ്പേ, തെണ്ടി, നാട്ടിലെന്നെ ഒന്ന് ലാൻഡാക്കാൻ പറയടാ. യമലോകം സ്വർഗലോകം എല്ലാം കണ്ടടാ, ഒന്ന് ഇറക്കാൻ പറയടാ. അഭിലാഷ് കറക്കം നിൽക്കാതെ അലറി. അയ്യാ, ഒന്നും ചെയ്യാൻ മുടിയാത്. അവനിക്ക് കള്ളുന്ന പ്രിയം, അത് കൊടുത്തു. അവൻ ഇനി ശാന്തമാനത്താൻ അവരവൻ വിടൂ, പാപ്പാൻ പറഞ്ഞു. എടാ വഞ്ചക, നേരത്തെ പറയാത്തതെന്താ? എൻ്റെ ചത്തുപോയ അപ്പനൊക്കെ എന്നെ മാടി വിളിക്കുന്നടാ. എടാ കർണ, ഒന്നെന്നെ ഇറക്കടാ, ഞാൻ നന്നായടാ, അഭിലാഷ് അലറി പറഞ്ഞു. രുദ്രൻ ചിരിയടക്കാനാതെ പൊട്ടിച്ചിരിച്ചു. കർണൻ കറങ്ങുന്നു നിന്നു. അഭിലാഷ് ആശ്വാസത്തോട് നെടുവേർപ്പെട്ടത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. അഭിലാഷ് ഏറിൽ പറന്ന് മരക്കൊമ്പിൽ പോയിരുന്നു. ഇതേതാ രാജ്യം? അഭിലാഷ് തളർവോടെ അങ്ങുങ്ങും നോക്കിയോട്ട് ചോദിച്ചു. എല്ലാവരും അവൻ്റെ കണ്ണിൽ രണ്ടായി കാണുന്നു. ഭാഗ്യം, ചത്തില്ല, പുരുഷോത്തമൻ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ പറഞ്ഞു.
ദുഷ്ടനച്ചാ, ഞാൻ ഈരേഴ് ലോകം കണ്ടു, എന്നിട്ട് പറയുവാണോ ഞാൻ ചത്തിട്ടില്ലെന്ന്? ഈ മരണത്തിനെ ഒന്ന് പറഞ്ഞുവിട്, ഞാൻ ഒന്ന് ലാൻഡ് ചെയ്യട്ടെ. മരക്കൊമ്പിലിരുന്ന് താഴേക്ക് നോക്കിക്കൊണ്ട് അഭിലാഷ് പറഞ്ഞു. കർണൻ തല ഉയർത്തി അഭിലാഷിനെ നോക്കി. ദേ പോടാ, എന്നെ നോക്കണ്ട, ഞാൻ വരില്ല. അഭിലാഷ് അടിക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചു. കർണൻ തലയാട്ടിക്കൊണ്ട് തുമ്പിക്കൈ കൊണ്ട് വിളിച്ചു. അയ്യടാ, ഞാൻ വരില്ല, നീ പോടാ തമിഴ്നാട്ടിലോട്ട്, അഭിലാഷ് ഓട്ടിച്ചോണ്ട് പറഞ്ഞു. പാപ്പാൻ കർണനെ അവിടെ നിന്ന് മാറ്റി. രുദ്രൻ അഭിയെ പിടിച്ച് താഴെ ഇറക്കി. ഹോ, ടൂർ പോയതല്ലേ, നല്ല ക്ഷീണം, ഞാൻ പോയെന്ന് കിടക്കട്ടെ. നടുവിൽ പിടിച്ചോണ്ട് അഭിലാഷ് പോയി. ഇവൻ്റെ ഒരു കാര്യം, വെറുതെ അല്ല കർണൻ ഇവൻ്റെ അടുത്ത് ഫുട്ബോൾ ചവിട്ടുന്നത്, സ്വഭാവം ഇതല്ലേ. പുരുഷോത്തമൻ ചിരിയോടെ അവൻ പോകുന്നത് നോക്കി പറഞ്ഞു. കല്യാണ ദിവസം വരവായി. നരസിംഹ കൊട്ടാരം ആഘോഷങ്ങൾക്ക് കൊടിയേറി. കല്യാണം കൂടാൻ ജീവനും ഗൗതവും നന്ദയും വന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഈശ്വരിയെ കണ്ട് ഗൗതമിന്റെ ഹൃദയം ഒരു നിമിഷം പിടഞ്ഞു. ഈശ്വരി ചായ എടുത്തുകൊണ്ട് ഹാളിലിരിക്കുന്ന എല്ലാവർക്കും കൊടുത്തു. ഗൗതമിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗതം ഒന്നും മിണ്ടാതെ പുറത്തുപോയി. ആരോടും ഗൗതം മിണ്ടിയില്ല. എന്താ മോനി? പുരുഷോത്തമൻ ഗൗതമിന്റെ അടുത്തൊന്ന് ചോദിച്ചു. ഏട്ടനോ അസുരന്റെ സ്വഭാവം, അച്ഛൻ ഇതൊക്കെ എങ്ങനെ കണ്ടു നിൽക്കുന്നു? ഗൗതം ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ അമ്മ കാണിച്ചു കൂട്ടിയതിന് ഇത് കുറവാ. രുദ്രൻ, അവന്റെ സ്വഭാവത്തിന് അവളുടെ അന്ത്യം കാണേണ്ടതാ, നിനക്കറിയില്ല, വിഷമാണവൾ, പുരുഷോത്തമൻ പറഞ്ഞു. എന്തോ ആയിക്കോട്ടെ, എൻ്റെ മമ്മയാ, ഇങ്ങനെ കണ്ടു നിൽക്കാൻ എനിക്കാകില്ല, ഗൗതം പറഞ്ഞുകൊണ്ട് പോയി. പുരുഷോത്തമൻ അതൊന്നും കാര്യമാക്കിയില്ല. ഇന്ന് വൈകുന്നേരം ഹൽദി ഫംഗ്ഷൻ. ആ ഫംഗ്ഷനിൽ എല്ലാവരുടെ മുഖവും സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. കല്യാണം വരവായി. പ്രണയം പൂവണിയുന്ന നിമിഷം, കാത്തിരുന്ന മുഹൂർത്തം. തടസ്സങ്ങൾ വരുമോ? നിർണായക വഴിത്തിരിവുകൾ ഈ കല്യാണ പന്തലിൽ അരങ്ങേറാൻ പോകുന്നു. കാത്തിരിക്കാം. തുടരും.